ഇന്ന് നമ്മൾ പുതിയ സ്റ്റോക്കായിട്ടല്ല വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പഴയ സ്റ്റോക്ക് തന്നെയാണ്. 2 ദിവസം മുന്നേ ഇട്ട വീഡിയോ ഉണ്ട്. അതുപോലെ അനാർക്കലി സെറ്റ് ബാക്കി വരുന്നത്, അതേപോലെ അബായ ഗൗണ്, കോഡ് സെറ്റ് എല്ലാം കുറച്ച് കുറച്ച് പീസുകളേ ഉള്ളൂ കേട്ടോ. ഈ കോട്ടൺ മിക്സ് ആയിട്ട് വന്ന ഐറ്റംസാണ്. ഈ ഒരു ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റംസാണ്. അപ്പോൾ ഇത് കുറച്ച് കളക്ഷൻസും കൂടെ ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് എൻക്വയറി നമുക്ക് തുടരെ തുടരെ വരുന്നുണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് ഏതൊക്കെ പറയാൻ കൺഫേം ആയിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി വീഡിയോ ഇടാമെന്ന് കരുതി. ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ മിക്സ് ആണ് വരുന്നത്. നമുക്കതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത ചുരുങ്ങൊന്നുമില്ല. ഡെയിലി യൂസിന് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്. ഇത് 599 രൂപ ഫ്രീ ഷിപ്പിനാണ് കേട്ടോ നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്ന പ്രൊഡക്റ്റുകൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ നിങ്ങൾ അതും കൂടെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിലായി കിട്ടും കേട്ടോ. ഇത് XXL ഇല്ല. ഏതൊക്കെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കും കേട്ടോ. ചിലതൊക്കെ XXL ഉള്ളൂ, ചിലത് 3XL ആണ് അവൈലബിൾ. അങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ചിലതൊക്കെ 3XL തന്നെ ഞാൻ ഉണ്ടെന്ന് ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഉള്ള പ്രൊഡക്റ്റ്. അപ്പോൾ കാണുമ്പോൾ ഒന്ന് കരുതരുത്. 2 ദിവസമായിട്ട് ഞാൻ ഓർഡർ എടുത്തിരുന്നൊക്കെ പുറത്തു നിന്നായിരുന്നു. അത് കാരണം എനിക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റാത്തത്. എത്ര പീസ് ഓർഡർ ആയിട്ടുണ്ടെന്നുള്ളത് കൺഫേം ആക്കണമെങ്കിൽ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും കൂടി ഇട്ടത് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. XXLും 3XLുമാണ് സൈസ് ടാഗ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചിലതിൻ്റെയൊക്കെ 3XL തീർന്നിട്ടുണ്ട്, XXLുണ്ട്. അങ്ങനെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് കേട്ടോ വരുന്നത്. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് എല്ലാ സൈസും വരുന്നില്ല. അതുപോലെ തന്നെ ഇന്നലത്തെ നൈറ്റി വീഡിയോയിൽ അൽഫൈ നൈറ്റി കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. അതിന് എൻക്വയറി വേണ്ട. അതുപോലെ ഫ്രോക്ക് നൈറ്റിയിൽ യെല്ലോ ഷെയ്ഡ് മാത്രമേ ബാക്കി വരുന്നുള്ളൂ. അത് വേണമെങ്കിൽ അതിന് എൻക്വയറി വരാം. അതുപോലെ ഫസ്റ്റ് ഇട്ട ലാർജ് സൈസ് നൈറ്റിയൊക്കെ ബാക്കിയുണ്ട്.
അതുപോലെ തന്നെ ഇന്നലത്തെ നൈറ്റിയിൽ ലാർജ് സൈസിലെ നൈറ്റിക്ക് 46 ചെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ 44 എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ മെഷർമെൻറ്റ് എടുത്ത് നോക്കുമ്പോൾ 46 ഉണ്ട് കേട്ടോ. സാധാരണ നോർമലി ലാർജ് സൈസിൻ്റെ നൈറ്റിക്ക് 56 ലെങ്ത്തും 44 ചെസ്റ്റുമാണ് വരിക. ഇതിന് 46 ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും 46 ചെസ്റ്റ് വേണ്ടവർക്ക് അത് എടുക്കാൻ ടെൻഷനായിട്ട് നിന്നവരുണ്ടെങ്കിൽ എടുക്കാച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൊന്ന് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷെയർ ചെയ്ത് തരാം. പിന്നെ നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ എൻക്വയറി ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ സൈസ് ഒന്ന് പറയണം കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ഇന്ന് XXL ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇല്ലാ തീർന്നു പോയി എന്ന് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ XXL സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കാരണം കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ വയ്യ. പേയ്മെൻറ്റ് നമ്മൾ വാങ്ങി വെച്ചിട്ട് പിന്നെ വീണ്ടും റിട്ടേൺ എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നും കൂടി വീഡിയോ ഇട്ടത്. ഇന്ന് തന്നെ ഈ വീഡിയോ എടുത്തു വന്നത് കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജ് കേസിന് നമ്മൾ റിട്ടേൺ എടുക്കുന്നതാണ്. പക്ഷേ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിരിക്കണം. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കാണിച്ചിരിക്കണം. നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. എന്നാലും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചാൽ മതി. പെട്ടെന്ന് കിട്ടേണ്ടവരാണെങ്കിൽ DTDC എടുത്തോളൂ കേട്ടോ. പോസ്റ്റ് വേണമെങ്കിൽ പോസ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ഡെലിവറി വേണമെന്നുള്ളവർ DTDC എടുക്കുക. ഈ ഒരു കളറിലൊക്കെ 3XL മാത്രമേ ബാക്കി വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ XXL complete തീർന്നിട്ടുണ്ട്. ഇത് സ്ലിറ്റഡ് ആണ്, ഞാൻ കാണിക്കാൻ പറ്റുമോന്നറിയില്ല. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡും ആണ്. ഇനി നമുക്ക് സ്റ്റോക്ക് ബാക്കി വന്ന ഒരു അബായ ഗൗണൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മുടെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് കളേഴ്സിലാണ് ബാക്കി വരുന്നത്. നമ്മുടെ ലിനൻ സ്ലബ് ടച്ച് ചെയ്യുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ കോട്ടൻ്റെ ഒക്കെ ഒരു ഫീലാണ് ഇതിട്ട് കഴിഞ്ഞാൽ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. 57 ലെങ്ത്ത് വരുന്നുണ്ട്. 58 വരെ ഉള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. നല്ല സ്മോക്കി സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് സെയിം പാറ്റേണിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് കളേഴ്സിലാണ് ഇത് ബാക്കി വരുന്നത്. ഓഫ് വൈറ്റ് കളറിലും ഈ ഒരു ക്രീം ചിക്കു ഷെയ്ഡിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് ഒരു കോഡ് സെറ്റാണ്. ഇത് ഈ ഒരു കളറിൽ മാത്രമാണ് ഇനി കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നത് കേട്ടോ. ബട്ടൺ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. നല്ലൊരു പലാസോ ടൈപ്പ് ബോട്ടാണ് കേട്ടോ. XXL size വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. 31 സ്ലീവ് ടോപ്പ് ലെങ്ത് ഉള്ള ഐറ്റംസാണ്. നമ്മുടെ ഷോർട്ടായിട്ട് വരുന്ന കോഡ് സെറ്റാണ്. നമുക്ക് അബായുടെ അടിയിലൊക്കെ ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇനി അല്ലാതെ ഇടുന്നവർക്കാണെങ്കിൽ അങ്ങനെ ഇടാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ പ്യുവർ കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. ഇനിയും കുറച്ച് പീസും കൂടെ XL സൈസിൽ ബാക്കി വരുന്നുണ്ട്. ഈ ഒരു ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്ന ഐറ്റംസ് 3XL ഉണ്ട് ബാക്കി, അതുപോലെ XL സൈസിലും ഉണ്ട് കേട്ടോ ബാക്കി. ഇതിലേതൊക്കെയോ 5XL കുറച്ച് ബാക്കി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ 5XL Anarkali set വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്യാം കേട്ടോ. സെയിം പാറ്റേണിൽ കാണിച്ചത് വേണമെന്നുണ്ടെങ്കിൽ 5XL ആകുമ്പോൾ നിങ്ങൾക്ക് 4XL ആർക്കൊക്കെ 5XL എടുക്കാം. കോട്ടൺ മിക്സ് അല്ല, ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതും XL ആണ് സൈസ്, ലാർജ് XL സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. ഇതിന്റെ 5XL ഉണ്ടോയെന്ന് ഡൗട്ട് ഉണ്ട്. എന്തായാലും നിങ്ങൾ വേണമെന്നുണ്ടവരുണ്ടെങ്കിൽ ചോദിച്ചോളൂ, അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. എ ലൈനായിട്ടാണ്, കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. നെക്സ്റ്റ് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതും XL സൈസിനാണ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം ലെങ്ത് പിടുത്തൊക്കെ ഷാളിന്റെ കണ്ടിട്ടുണ്ടാവുമല്ലോ. നെക്സ്റ്റ് കളർ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ 5XL എന്തായാലും ഉണ്ട് എന്ന് കൺഫേം ആണ് കേട്ടോ. ബാക്കിയുള്ളത് ചെക്ക് ചെയ്താൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം. ഇത് വീഡിയോയിൽ കണ്ടതിനേക്കാളും ഒന്നുകൂടി നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒന്നുകൂടി കളറുണ്ട്. ഇത്രയും പീസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യുക.